السلام عليكم ورحمه الله وبركاته <applause> الحمد لله رب العالمين والصلاه والسلام على رسوله الامين وعلى اله وصحبه اجمعين وعلى من اتبعهم باحسان الى يوم الدين اما بعد اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم കടുങ്ങാത്തുകൊണ്ട് എന്ന തീരയും വെളിച്ചവും പരിഷ്കാരവും അന്നം തേടി ഗൾഫിലെത്തുകയും ഒരു മലയാളിക്ക് നേടാവുന്ന ഉത്തങ്ങമായ പദവിയിലെത്തിയിട്ടും വിശക്കുന്ന മനുഷ്യൻ്റെ വയറും അറിവില്ലാത്ത ജനങ്ങളുടെ മനസ്സും നിറക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ച് ജീവിച്ച് നമ്മിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ട അസലമിൻ്റെ ഓർമ്മകൾ ഇവിടെ വ്യക്തിപരമായി ഞാൻ ഒരുപാട് അനുഭവങ്ങളിൽ കൂടി ഓർക്കുന്നുണ്ട് അതൊന്നും ഇനിയും എടുത്തു പറയേണ്ടതില്ല അള്ളാഹു സുബാനുഭവത്താല അദ്ദേഹത്തിൻ്റെ പരലോകജീവിതം നന്നാക്കി തീർക്കുകയും അദ്ദേഹത്തെയും നമ്മയും നാളെ ജന്നാത്തൽ ഫുർ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ ആ അസലമിൻ്റെ രണ്ട് ജീവിത തപസ്യയും ബിഷപ്പും അജ്ഞതയും അകറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ശ്രമങ്ങൾ ഏറ്റെടുത്ത് ധൈര്യമായി നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉച്ച ബന്ധു മിത്രാദികൾ അവരുടെ ശ്രമമാണ് നമ്മൾ ഈ കാണുന്ന ഇന്നും നാളെയും ഇവിടെ നടക്കുന്ന ഖുർആാനിൻ്റെ സേവനങ്ങൾ സഹോദര സഹോദരികളെ ഖുർആൻ ഖുർആാനുണ്ടാക്കിയ മാറ്റത്തെപ്പറ്റിയാണ് എനിക്ക് രണ്ടു വാക്ക് നിങ്ങളോട് പറയാനുള്ളത് ഉണ്ടാക്കിയ മാറ്റം ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനും അത് മനസ്സിലാക്കാനും ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ അതിനെ വ്യാഖ്യാനിക്കാനും വേണ്ടി ചടഞ്ഞിരിക്കുന്ന നൂറ്റാണ്ടുകൾ ചടഞ്ഞിരുന്ന് ഇന്നും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിൻ്റെ രണ്ട് ഹർമുകൾ മുതൽ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ പോയി നോക്കിയാലും ഖുർആൻ പഠിക്കാൻ മനഃപ്പാഠമാക്കാൻ ചെറിയ മക്കൾ പിഞ്ചുമക്കൾ മുതൽ മുതിർന്നവർ വരെ ഇന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയകളിലെ പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകളിൽ കൂടി കുർആാൻ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒന്നും ഭൗതികമായ നേട്ടം ലഭിക്കും എന്നതിനല്ല പഠിച്ചവനെ ഓർത്തും നാടിൽ നന്മയുണ്ടാവണം എന്നും അതെന്നാണ് ഖുർആാൻ ഉണ്ടാക്കിയ ഏറ്റവും വലിയ മാറ്റം ഇങ്ങനെയുള്ളൊരു തലമുറയെ ഇവിടെ ഉണ്ടാക്കിയെടുത്തു അതിൻ്റെ ഭാഗമാണ് ഈ മുസാബക്കത്തുൽ ഖുർആാനിൽ കരീം മറ്റുള്ള മുസാബകളെ അപേക്ഷിച്ച് ഖുർആാൻ കേവലം അക്ഷരശുദ്ധിയോടുകൂടി തെജ്ബീതോടുകൂടി മനഃപ്പാഠമാക്കുക എന്നതിൻ്റെ അപ്പുറം ഖുർആാനിൻ്റെ വിജ്ഞാനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് കുട്ടികൾക്ക് പുതിയൊരു ഹാഫുകൾക്ക് പുതിയൊരു പ്രഭാതം ഉദിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംരംഭത്തിൻ്റെ തുടക്കവും കൂടിയാണ് മനപ്പാട വിജ്ഞാന മത്സരങ്ങൾ ഇവിടെ ഈ അസ്ലം ജയിസത്തു അസ്സലമിൽ കൂടി നടക്കുന്നത് ഖുർആാൻ നമ്മളിലുണ്ടാക്കിയ മാറ്റം നമ്മളെ ചിന്തിപ്പിച്ചു എന്നതാണ് അതാണ് മാറ്റം ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ള പറഞ്ഞപ്പോൾ വായിക്ക് ഒരു രക്തപിണ്ഡത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് ഗർഭാശയത്തിൽ ഒട്ടിപ്പിടിച്ച് തൂങ്ങിപ്പിടിച്ച് കിടക്കുന്ന ഒരു രക്തത്തിൻ്റെ അട്ട പോലെ തൂങ്ങി നിൽക്കുന്ന ഒരു രക്തത്തിൽ നിന്നാണെന്ന് ചിന്തിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല പ്രവാചകനോട് അലക്കിൽ നിന്നാണ് സൃഷ്ടിച്ചത് നിന്റെ റബ്ബ് ആ റബ്ബിന്റെ നാമത്തിൽ വായിക്കണമെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ ഒരുപക്ഷെ പ്രവാചകൻ എന്താണ് ഈ അലക്ക് ഈമാൻ കിതാബും ഈമാനും അറിയാത്ത പ്രവാചകൻ ചിന്തിച്ചു കാണും എന്താണ് അലക്ക് റബ്ബിനെ പറ്റി ഒരുപക്ഷെ അവർക്ക് ധാരണയും ഉണ്ടാകും വായന എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പ്രവാചകൻ ആലോചിച്ചു വീണ്ടും അല്ല പറയുന്നു അലക്ക് ഇക്രബ് അക്രം നീ ചിന്തിച്ച് വായിച്ച് പഠിക്ക് കേവലം അക്ഷരം വായിക്കല് മാത്രമല്ല ജീവിതോടു കൂടി ഓതല് മാത്രമല്ല വായിച്ച് പഠിച്ച് അലക്കിനെ പറ്റി ചിന്തിക്കാനുള്ള ആഹ്വാനമാണ് വീണ്ടും ഇക്ർ വായിക്ക് നിന്റെ റബ്ബ് ഉദാഹരണമാണ് നിനക്കത് പഠിപ്പിച്ചു തരും അങ്ങനെയാണ് ഖുർആൻ ചിന്തക്ക് തുടക്കം കുറിക്കുന്നത് സൂറത്തു ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്ത് മനുഷ്യനെ പഠിപ്പിക്കുന്ന ഞാൻ അങ്ങനെ പറഞ്ഞു പോക നിങ്ങൾ കുർആആാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊന്ന് വായിച്ചു നോക്കണം സൂറത്ത് ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്ത് മണ്ണിൽ നിന്ന് ബീജം ബീജത്തിൽ നിന്ന് അലക്ക് ഗർഭാശയത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു അട്ട പോലെയുള്ള ഒരു രക്തകഷ്ണം അത് പിന്നെ മാംസമാകുന്നു മാംസം മനുഷ്യരൂപമാകുന്നു പിന്നീടത് പ്രസവിക്കുന്നു നമ്മളെപ്പോലെ വലിയ മനുഷ്യരായി വളരുന്നു കുട്ടികളും വലിയവരുമായി വളരുന്നു വീണ്ടും ചെറിയവരെ പോലെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്നു എന്ന് അന്ന് പ്രവാചകൻ സലഹുലി സ്വലമന് ഓതിക്കൊടുത്തപ്പോൾ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ എക്സ് എക്സ്റേ പരിശോധന നടത്തിയിട്ടല്ല അവരത് മനസ്സിലാക്കിയത് അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാനാണ് ആഹ്വാനം ചെയ്തത് ആ ചിന്തയാണ് സുഹൃത്ത് റൂമിൻ്റെ പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ നിങ്ങളൊന്ന് ഓടി നോക്കണം നിങ്ങൾ വൈകുന്നേരമാകുമ്പോഴും രാവിലെ ആകുമ്പോഴും എന്ന് പറഞ്ഞാൽ രാപ്പലകലുകൾ മുഴുവനും അള്ളാഹുവിനാണ് സ്ത്രോത്രം കെട്ടോ അള്ളാഹുവിന് നിങ്ങൾ പ്രകീർത്തിക്കണം എന്ന് ഖുർആാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ള ആയത്തുകൾ എന്തൊക്കെയാണ് അതിൽ പറയുന്നത് ഓരോ കാര്യത്തിലും അള്ളാഹുവിൻ്റെ മണ്ണിൽ നിന്ന് യുഹരിജുൽ ഹയ്യമിൻ അൽ മയ്യത്ത് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനെയും സൃഷ്ടിച്ച മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് നിങ്ങൾ മനുഷ്യരായി ലോകത്തിൻ്റെ നാനാഭാഗത്തും സമൈത അന്തും ബഷറും തന്ത്ശിറുൻ ഭൂമിയിൽ വ്യാപിച്ച് നാഗരികത പടുത്തുയർത്തുന്ന വലിയ മനുഷ്യരായി നിങ്ങൾ മാറിയ സംഭവം അതുപോലെ തന്നെ ഹലക്കലക്കും അംഫുസിക്കും അസ്വാച ഏതോ ഒരു സ്ത്രീ അവളുമായി വിവാഹം നടത്തിയപ്പോൾ അവൾ നമ്മുടെ മനസ്സിന്റെ മവദ്ധത്തായി മാറി മനസ്സിന്റെ കരളിന്റെ കഷ്ണമായി മാറി ആ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം കൊണ്ട് പരസ്പരം ഒന്നിച്ചു ചേർക്കപ്പെട്ട ഒട്ടിപ്പിടിക്കപ്പെട്ട ആ ഒരു അവസ്ഥ ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഭാര്യയെയും മാനസികമായി അടുക്കാനുള്ള ബോധം നൽകിയ അള്ളാഹു സമാവാൽ സമാവാൽ അല്വാനിക്കും ആകാശങ്ങളെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ് നമ്മുടെ വൈവിധ്യം ഭാഷ ഒരു ഭാഷയിൽ തന്നെ നൂറുകൂട്ടം ഭാഷകൾ ലോകത്ത് മൂവായിരത്തിലേറെ ജീവിക്കുന്ന ശക്തമായ ഭാഷകൾ ആ ഭാഷാ വൈവിധ്യം നമ്മളൊക്കെ ഇവിടെ നൂറുകണക്കിന് ആളുകളുണ്ട് നമ്മുടെയൊക്കെ നിറം തൊലിയുടെ നിറം വ്യത്യസ്തമാണ് കണ്ണിൻ്റെ നിറം വ്യത്യസ്തമാണ് ഒമിനായാത്തി മനാമുക്കുമ്പിൽ ലേലി വന്നാർ രാത്രിയിലും പകലിലും നമ്മുടെ ഉറക്ക് നമ്മുടെ ജീവിതായോധനത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം അതുപോലെ മിന്നൽപ്പിണറുകൾ പ്രതീക്ഷയർപ്പിക്കുന്ന ഭയപ്പാടോടുകൂടി നോക്കുന്ന രണ്ടും ഭയപ്പാടും പ്രതീക്ഷയുമുള്ള മിന്നൽപ്പിണറുകൾ അതിൽ നിന്ന് മഴ വരുന്നതിൻ്റെ ശേഷം എന്നിട്ട് ഭൂമി പച്ചപ്പുണ്ടാകുന്ന സംഭവങ്ങൾ ആകാശവും ഭൂമിയും ബാലൻസ് തെറ്റാതെ നിൽക്കുന്ന ഈ അവസ്ഥ സൂറത്തു റൂമിലെ പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയേഴാമത്തെ ആയത്ത് വരെ നിങ്ങളൊന്ന് ഓതി നോക്കൂ പരിഭാഷയെടുത്ത് വായിച്ചു നോക്കൂ കാണാം മനുഷ്യന് സാധിക്കാത്ത പ്രപഞ്ചത്തിൽ ഇന്നൊരു ശക്തിക്കും സാധിക്കാത്ത അള്ളാഹുവിന് മാത്രം കഴിയുന്ന ആ അള്ളാഹുവിൻ്റെ കുതിർത്തുകൾ നമ്മളെ പഠിപ്പിച്ചു കൊണ്ട് അള്ളാഹു പറയുന്നു നിങ്ങൾ സുസ്ബിഹൂൻ വൈകുന്നേരവും രാവിലെയും നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കണം ഈ ഒരു ചിന്തയിലേക്ക് തിരികൊളുത്തിയ അതാണ് കുർഹാനുണ്ടാക്കിയ ഏറ്റവും വലിയ മാറ്റം മനുഷ്യനെ ചിന്തിപ്പിച്ചു ഇനിയും നമുക്ക് മാറണമെങ്കിൽ ഈ ഖുർആൻ പഠിച്ച് ആ ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചു വരണം സഹോദരന്മാരെ ഖുർആൻ ഉണ്ടാക്കിയ മാറ്റം ചരിത്രത്തിൽ നിന്ന് കേൾപ്പിച്ച് രോമാഞ്ചം കൊള്ളുകയല്ല മാറണമെങ്കിൽ ഇക്ർ ഈ എന്ന് തുടങ്ങി വായിച്ച് പഠിക്കണമെന്ന ആ ഒരു സന്ദേശം ഇവിടെ നമ്മിൽ കൂടി ആവർത്തിക്കണം നമ്മുടെ പിതാക്കന്മാരും മക്കളും പേരമക്കളും ഒന്നിച്ച് കുർആാൻ പഠിക്കുന്ന ഉണ്ടാവണം അടുക്കളയിൽ പച്ചക്കറി മുറിക്കുമ്പോഴും മത്സ്യം മുറിക്കുമ്പോൾ പോലും കുറുആാൻ പഠിക്കാനുള്ള സംവിധാനം നമ്മുടെ വിരൽത്തുമ്പിലുണ്ട് ഈ വിരൽത്തുമ്പിൽ ഈ സംവിധാനം ഖുർആൻ ഇറങ്ങിയത് മുതൽ ഇന്നേ വരെയുള്ള കാലഘട്ടങ്ങളിലുണ്ടായ ഏറ്റവും നല്ല സ്വർണ്ണാവസരം കുറാൻ പഠിച്ച് ചിന്തിക്കാനുള്ള സുവർണാവസരം നഷ്ടപ്പെടുത്തിയാൽ പഠിച്ചവൻ പൊരുത്തപ്പെടുകയില്ല അള്ളാഹു നമ്മളോട് ചോദിക്കും അതുകൊണ്ട് ഇതാണ് ചിന്തക്ക് തിരികൊളുത്തി ആ ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചു വരണം ആരെയാണ് പരിവർത്തിപ്പിച്ചത് എന്ന് നമുക്കറിയാമല്ലോ മൂന്ന് കാര്യം എൻ്റെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞിരുന്ന നാടോടികളായ ക്രൂരന്മാരായ അറബികൾ പെണ്ണും മദ്യവും പിന്നെ ഇടയ്ക്കിടക്ക് സ്വന്തം സഹോദരനോടാണെങ്കിലും യുദ്ധം ചെയ്ത് ചോര കാണുന്നതും ചോര കണ്ട് ആസ്വദിക്കുക പെണ്ണിനെ പരമാവധി കാമത്തിന് കാമത്തിനുപയോഗപ്പെടുത്തുക അതിനാവശ്യമായ ഊർജം ലഭിക്കാൻ മദ്യം കഴിക്കുക ഈ മൂന്നെണ്ണമില്ലെങ്കിൽ ഈ ലോകത്ത് മരിക്കലാണ് നല്ലത് എന്ന് ചിന്തിച്ചിരുന്ന മനുഷ്യന്മാരെ അവരെയാണ് മുക്കറബൂൻ എല്ലാവരെക്കാളും മുൻകടന്ന ലോകത്ത് അറിവിൻ്റെ കാര്യത്തിൽ നാഗരികതയുടെ കാര്യത്തിൽ മാനവികതയുടെ കാര്യത്തിൽ ലോകത്തിൻ്റെ മുന്നിൽ നിന്ന ഒരു സമൂഹമാക്കി മാറ്റിയത് നമ്മൾ നമ്മളറിയണം ഈ തരത്തിൽ കള്ളും പെണ്ണും അതുപോലെ തന്നെ ചോരയും മാത്രം ജീവിതത്തിന്റെ തപസ്സിയാക്കിയിരുന്ന മനുഷ്യന്മാരെ ലോകത്തിന്റെ മധ്യകാലഘട്ടത്തിലെ ചരിത്രം നോക്കൂ ശാസ്ത്രവും കലയും സാങ്കേതിക വിദ്യകളും മാനവികതയും നാഗരികതയും ലോകത്ത് നൽകിയ ഒരു സമൂഹമാക്കി മാറ്റിയത് ആരായിരുന്നു ഖുർആൻ ഒന്ന് കൊണ്ട് മാത്രമായിരുന്നു ഇക്കറ് വായിക്കുക വീണ്ടും വായിക്കണം നീ മാറി നിൽക്കരുത് വായിച്ച് പഠിക്കണം കേവലം പാരായണം മാത്രമല്ല ആ ഒരു ഖുർആാനിന്റെ സന്ദേശമായിരുന്നു മാറ്റിയത് ഇത്തരം മനുഷ്യന്മാരെ നിങ്ങൾ നോക്കൂ ഒരു ചരിത്രത്തിൽ ചില മനുഷ്യന്മാർ അഭൂമി ഹിജനു സഖഫി എന്ന ഒരു മനുഷ്യൻ ഇചറ ഒമ്പതാം കൊല്ലത്തിലാണ് അദ്ദേഹം മുസ്ലിം ആയത് ഒലൂല അദ്ദേഹം പറയുന്നുണ്ട് ഒരു സമയത്ത് ഇതാമിത്തു ഫീം ഞാൻ മരിച്ചാൽ എൻ്റെ എൻ്റെ മയ്യത്ത് ഒരു മുന്തിരിവള്ളി പടരുന്ന മുന്തിരിവള്ളിയുടെ താഴെ കുഴികുജിച്ച് അവിടെ മറമടക്കണം ഞാൻ മരിച്ചാലും എൻ്റെ അസ്ഥികൾക്ക് മുന്തിരിവള്ളിയുടെ വേരിൽ നിന്ന് നുകരാൻ കഴിയട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്ന അങ്ങനെ ചിന്തിക്കുന്ന മദ്യത്തിൽ മരണത്തിന്റെ ശേഷവും മദ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന മനുഷ്യന്മാരെയാണ് അഭൂമി ഹിജനുസി പോലെയുള്ള മനുഷ്യരെയാണ് അഷ്ഹദു അഷ്ഹദു അന്ന എന്ന് അഷ് അഷ്കുഅദ് കൊല്ലത്തിൽ പ്രവാചകന്റെ മുമ്പിൽ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ വലിയ സൈനിക ശക്തിയായി കാ അവരെ പടനയിച്ച മഹാനാക്കി മാറ്റിയത് ഈ മാറ്റത്തിന്റെ പിന്നിൽ എന്തായിരുന്നു ആ മദ്യാസക്തനായ മനുഷ്യന്റെ മാറ്റത്തിന്റെ പിന്നിൽ കുർആാനായിരുന്നു സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം ആ കൈസുബനു ആസിമുത്തമീമി എന്ന ഒരു മനുഷ്യൻ പതിനാല് മക്കളുള്ള കൈസുബിന് ആസിമുത്തമീമി എട്ടു മക്കളെയും ജീവനോടെ കുഴിച്ചു മൂടി കൊന്നിട്ട് കുഴിച്ചു മൂടിയാൽ മതിയായിരുന്നു ആ മനുഷ്യനെ പക്ഷെ അത് അദ്ദേഹം ചെയ്തില്ല ക്രൂരതയുടെ പാരമ്യത ജീവനോടെ മണ്ണിൽ കുഴിച്ചു മൂടി ആ കുട്ടി കറി കുട്ടികൾ കറിയുന്നത് കണ്ട് ആസ്വദിച്ച മൂർത്തി മൂർത്തിഭാവമായിരുന്ന കൈസുബിനോ ആസിം റളിയോ അദ്ദേഹമാണ് ചൂണ്ടിക്കാണിച്ച അള്ളാഹു തല ബുദ്ധി കൊടുത്ത ഹിതായത്ത് കൊടുത്ത സഹാബിമാരുടെ ഉന്നതന്മാരിൽപ്പെട്ട കൈസിമിൻസിനെയായി മാറി നിങ്ങൾ നോക്കും ഫാത്തിഹു മിസർ ഈജിപ്തിന് കീഴടക്കിയ മക്കയിലേക്ക് മക്കയിൽ നിന്ന് ആദ്യകാലത്തെ അബിസീനിയായിലേക്ക് എത്തിയോപ്പ്യയിലേക്ക് പ്രവാചകൻ ഗുൻ സലഹു അല്ല പാവപ്പെട്ട മുസ്ലിങ്ങളെ ഹിജറബോയി അങ്ങോട്ട് അയച്ചു ശത്രുക്കളുടെ ക്രൂരത തടയാൻ ആ ഹിജറ പോയ മുസ്ലിം ഈ നജാസി രാജാവിൽ നിന്ന് വിട്ടുകൊണ്ടുവന്ന് ചിരിച്ചു കൊണ്ടുവന്ന് മക്കയിലിട്ട് ക്രൂശിച്ചു കൊല്ലാൻ ശ്രമം നടത്തിയതിൻ്റെ പിന്നിൽ ആ അമ്രുവിൻ ആസി ആണ് കുറൈസികൾ അയച്ച ഒരാള് അത്ര ക്രൂരനായിരുന്നു അദ്ദേഹം അത്ര ക്രൂരനായിരുന്നു ബദർ യുദ്ധത്തിൽ പ്രവാചകന്റെ നേരെയും മുസ്ലിംകളുടെ നേരെയും ക്രൂരമായി ആഞ്ഞു വന്ന ആ മനുഷ്യൻ ഒഹിദ് യുദ്ധത്തിൽ വന്ന മനുഷ്യൻ ഹന്തത് യുദ്ധത്തിൽ വന്ന മനുഷ്യൻ പ്രവാചകന്റെ മരണത്തിന് മുമ്പ് ഖുർആൻ കേട്ടിട്ട് സഹിക്കാൻ കഴിയാതെ ലാ ഇലാഹ ലാഇലാ മുഹമ്മദ് റസൂർല എന്ന് ചൊല്ലി അങ്ങനെ പ്രവാചകനിൽ നിന്ന് വിശ്വസിച്ച് ആ കുർആാനിന് സന്ദേശം ഉൾക്കൊണ്ട് ആഫ്രിക്കൻ രാജ്യത്തിലേക്ക് ഇസ്ലാമിനെ കയറ്റി അയച്ച് മുസ്ലിം രാജ്യമാക്കി മാറ്റിയ ഫാത്തിഹു മിസർ ഈജിപ്തിൻ്റെ വീരയോദ്ധാവെന്ന് ചരിത്രം പറഞ്ഞ അമ്രുബുൽ ആസ് മാറ്റിയതാരാണ് എവിടെയും യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതല്ല പ്രവാചകനിൽ നിന്ന് ഖുർആൻ കേട്ട് പഠിച്ചു മക്കയിലെ വഴിയോരങ്ങളിൽ കൂടി നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കം മുസാഹിബിൻ ഉമൈർ റബി അള്ളാഹുനുബിൻ്റെ സുഗന്ധം ആസ്വദിക്കാനും ആ സൗന്ദര്യം കാണാനും വന്നിരുന്ന മുസ്ബിറിയാഹനു അവസാനം കുറു ആൻ കേൾക്കമ്മിൽ നിന്ന് കുറു കേട്ടപ്പോൾ കേൾ മക്കയുടെ കേബാലയത്തിൻ്റെ പരിസരത്ത് നിന്ന് കുറൈസ് നേതാക്കളിൽ നിന്ന് മുഹമ്മദിനെ പറ്റി കേട്ടു ആ മുഹമ്മദ് എവിടെയാണെന്ന് അന്വേഷിച്ച് ദാറുല്ലർക്കമ്മിൽ പോയി കുറുആാൻ കേട്ടു അതിൻ്റെ പേരിൽ അദ്ദേഹം മുസ്ലിമാവി മുസ്ലിമായിട്ട് അദ്ദേഹം വളരെ മരിക്കുന്ന ഒഹിദിൽ മരിക്കുന്ന നേരത്ത് അദ്ദേഹത്തിൻ്റെ ചെറിയ തുണി കൊണ്ട് ശരീരത്തിൽ തലയും മാറും മൂടി ബാക്കി പുല്ല് വെച്ച് കിട്ടി മരി മറവു ചെയ്ത മുസ്അബറലിഹുന്നുവിനെ മാറ്റിയത് ഖുർആാനാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കൃത്യമായി പാലിച്ച വിശ്വാസികളായ ആ മനുഷ്യന്മാർ ആ മനുഷ്യന്മാരുടെ പിൻഗാമികളാണ് നമ്മൾ അവരുടെ കൂടെ മുസ്തഖീം ലദീന മുസ്തഫയും സിറാത്ത് എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി ദിവസം പതിനഞ്ച് വട്ടമെങ്കിലും പതിനേഴ് വട്ടമെങ്കിലും ചുരുങ്ങിയത് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ ഈ ഖുർആൻ വായിക്കാൻ പറഞ്ഞു എത്ര പേരുണ്ട് ഖുർആൻ വായിച്ച് പഠിച്ചവർ എത്ര പേരുണ്ട് ഖുർആൻ വായിക്കുന്നവർ നമ്മൾ സ്വയം ചിന്തിക്കണം സഹോദരന്മാരെ അതാണ് നമ്മൾ ചോദ്യം ഈ ചോദ്യം രണ്ടാമത്തെ ചോദ്യം ഇന്ന് മകരിപ്പിക്ക് കേട്ടല്ലോ നമ്മൾ ഓതുന്നത് ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ ശ്രതിച്ചു കേട്ട് പഠിക്കുക എന്ന് ഖുർആൻ പഠിപ്പിച്ചു എത്ര പേരുണ്ട് ഖുർആൻ ഓതി കേൾക്കുമ്പോൾ അത് ശ്രതിച്ച് പഠിക്കുന്നവർ സഹോദരന്മാർ ചിന്തിക്കൂ സ്വന്തം വാട്സപ്പിൽ വായിക്കുന്ന മലയാളം ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ അത്ര വരിയെങ്കിലും ഒരു ദിവസം ഖുർആാനുമായി വായിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ നമ്മളെങ്ങനെയാണ് സിറാത്തല്ലീന അന്നം താലഹീം എന്നവരോ കൂടെ സ്വർഗത്തിലെത്തുക സഹോദരന്മാരെ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഖുർആൻ മാറ്റം വരുത്തിയവരുടെ കഥ പറഞ്ഞ് ആസ്വദിക്കാനല്ല മാറ്റം വരുത്തപ്പെട്ട ചിന്തിക്കുന്നവരായിരിക്കണം മാറുന്നവരായിരിക്കണം ഖുർആൻ ചിന്തിക്കാതെ അത് കെട്ടിപ്പൂട്ടി നമ്മുടെ ഷോക്ക് കേസുകളിലും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിലും കൊടുത്തിട്ട് ഖുർആൻ ചിന്തിക്കാത്ത ആളുകളെ പറ്റി ഖുർആൻ ഇവിടെ നേരത്തെ ഉപമിച്ചുവല്ലോ ഖുർആൻ ജമാലുദ്ദീൻ സാഹിബ് ഉപമിച്ചു ഖുർആൻ പഠിക്കാത്ത മനുഷ്യന്മാരെ അള്ളാഹുത്താലിമാറി എന്നാണ് സിംഹത്തെ കണ്ട് പേടിച്ചോടുന്ന കഴുതകളെപ്പോലെ എന്നാണ് ഉപമിച്ചത് നമ്മളത് ആവണോ ആവേണ്ടെങ്കിൽ ഖുർആാൻ നമ്മൾ പഠിക്കണം ഖുർആാൻ പഠിച്ചിട്ടും അതനുസരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാത്ത ആ മനുഷ്യന്മാരെ സൂറത്തു ഫമസലുഹു സൂറത്ത് കെൽബ് നായ പോലെയാണ് അവൻ അവൻ ഓടിച്ചാലും കിടന്നാലും വെറുതെ കിടന്ന് വിശ്രമിക്കുമ്പോഴും തൂക്കി നാവ് തൂക്കിയിട്ട് കെതക്കുന്ന നായ പോലെയാണ് ഖുർആൻ പഠിച്ചിട്ടും അതനുസരിച്ച് ജീവിക്കാത്തവരെന്ന് അള്ളാഹുത്താല പഠിപ്പിച്ചു നമ്മളതാവണോ നമ്മളെ ഒരാൾ കെൽബെന്ന് വിളിച്ചാൽ ഹിമാർ എന്ന് വിളിച്ചാൽ സഹിക്കാൻ കഴിയാത്ത നമ്മളെ അള്ളാഹു വിളിക്കുന്നു ഈ തരത്തിലുള്ള ജീവികളാവണോ നമ്മൾ അല്ലെങ്കിൽ ഖുർആൻ നമുക്ക് മാറ്റം വരുത്തണം കുർആ നമ്മളെ പരിവർത്തിപ്പിക്കണം നമ്മുടെ വീടിനെയും നമ്മുടെ വാക്കുകളെയും നമ്മുടെ മനുഷ്യബന്ധങ്ങളെയും പരിവർത്തിപ്പിക്കണം ആ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ എളിയ ശ്രമമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ജാസ്ലം അസ്ലമിന്റെ നാമധേയത്തിൽ ഖുർആൻ പഠനത്തോടൊപ്പം ഖുർആൻ വിചിന്തനത്തോടൊപ്പം ഖുർആാനിൻ്റെ മനനത്തോടൊപ്പം ഖുർആാൻ തെജ്വീതോടുകൂടി ഓതിപ്പടിക്കാനുള്ള ഈ ഒരു ശ്രമത്തിൻ്റെ ശ്രമത്തിൻ്റെ തുടക്കം കുറിച്ച എല്ലാവർക്കും നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും ഈ ഒരു മാതൃക എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവാൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു വസലു വസ്ലം അല ഹരി ഹൽക്കി ഹി മുഹമ്മദീൻ